നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്ത്. എല്ലാവർക്കും സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കപ്പെടുന്നവർക്കും ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ളവർക്കും ഒക്കെ ഇന്നത്തെ ദിവസം ഒന്ന് നല്ലൊരു ദിവസമായി തീരട്ടെ. എല്ലാവർക്കും നല്ലൊരു ആശംസകൾ നേരുന്നു. ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും നേരുകയാണ്. എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങളൊക്കെ തുറന്ന് പറയുക, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക, തുറന്ന് പറയുക. ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ സ്പെഷ്യലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പ്രത്യേകം പറയാനുള്ളത് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല
നല്ല വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എവിടെയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്?
ഞാൻ കെ എഫ് സിയിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആയിട്ട്.
കെ ഒ സിയില്. അതെ അല്ലേ? അപ്പൊ അന്നേരം ആദ്യം മുതലൊന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താം. ആദ്യം ഒന്ന് പേര് പറഞ്ഞു.
എന്റെ പേര് സ്വാതി.
ആ, നാട്ടിലെവിടെയാണ്?
ഞാൻ നാട്ടിൽ പത്തനംതിട്ട.
പത്തനംതിട്ട. എവിടെ എത്ര വർഷമായി ജോലി തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് വർഷമായി.
കുവൈറ്റില് മൂന്ന് വർഷമായി. ഹസ്ബൻഡൊക്കെ എവിടെ ഉണ്ടല്ലേ?
ഹസ്ബൻഡ് ഇവിടെ തന്നെ കൂടെ ഉണ്ട്.
അടുത്ത ജിജിന.
എന്റെ പേര് ജിജിന.
എവിടെ?
നാട്ടില് കണ്ണൂര്.
കണ്ണൂരായിട്ട്. ഇവിടെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
ആ, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഫാഹിലൊരു കമ്പനിയിലാണ്.
പാകയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ? ആ, ശരി ശരി.
എൻ്റെ പേര് ഹിമ, നാട്ടില് മലപ്പുറമാണ്.
ഹിമ, മലപ്പുറത്ത് എവിടെയാണ്?
മലപ്പുറത്ത് എടപ്പാൾ ചങ്ങരംകുളം.
അതെ, ആ ഞാനും മലപ്പുറത്താണ്. മലപ്പുറം നിലമ്പൂരിലാണ് ഞാൻ.
ആ,
പിന്നെ ഇവിടെ ഇവിടെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഫാഹില വർക്ക് ചെയ്യുന്ന എസ് ജി എസ് അഡ്മിനായിട്ട് വർക്ക് ചെയ്യുന്നത്.
എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? അതെ അല്ലേ? ഓ, അടുത്ത ആ കോട്ടയത്താണല്ലേ?
എൻ്റെ പേര് രോഹിണി. ഞാൻ ആ, കോട്ടയം. കോട്ടയം.
ആ
ആ, ഇവിടെ അഹമ്മദി ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു.
അഹമ്മദ് ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു. ഓ, നേഴ്സാണ്.
അതെ.
അപ്പൊ ബിഗ് സല്യൂട്ട് കേട്ടോ. ഒരുപാട് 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 സത്യമാണ്. അത് നല്ല ഇതുണ്ടാവും അല്ലേ? ഈ ഡ്യൂട്ടി ടൈമിലൊക്കെ ഈ കൊറോണ ഉള്ള സമയത്തൊക്കെ പ്രശ്നമുണ്ടോ ഇങ്ങനെ അതിൻ്റെതായ?
ആ, ആ, ആദ്യമൊക്കെ പ്രശ്നം, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഇതായിട്ട് വരുന്നുണ്ടല്ലേ?
യൂസ്ഡ് ആയി അല്ലേ? അതെ,
ആ, അങ്ങനെ ശീലമായി ഇപ്പോ.
ആ, അതെ. ഏ, ആറ് വർഷമായി ഇവിടെ കുവൈറ്റില്.
ശരി ശരി. ആറു വർഷമായി അല്ലേ? ഹസ്ബൻഡ് ഇവിടെ?
ആ, ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്.
ആ, അതെ അല്ലേ? ആ, എന്ത്?
എൻ്റെ പേര് ആദിത്യ, വീട് റാന്നിയിലാണ്.
ആ ആ നേഴ്സാണ്.
ഇവിടെ നേഴ്സാണ്, ജാബർ ഹോസ്പിറ്റലിൽ.
ആ ഹാ ഹാ ജാബർ ഹോസ്പിറ്റൽ അല്ലേ?
ജാബർ ഹോസ്പിറ്റലിൽ ഇവിടെ എട്ട് വർഷമായി.
എട്ട് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ആ, പിന്നെ എന്താ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഇവിടെ എച്ച് ഒ ടിയിൽ വർക്ക് ചെയ്യുന്നു.
എച്ച് ഒ ഡിയിൽ വർക്ക് ചെയ്യുന്നു അല്ലേ?
രണ്ട് മക്കളുണ്ട്.
ആ ആ ആ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
സുഖമായിട്ടിരിക്കുന്നു.
അടുത്ത
എൻ്റെ പേര് അശ്വതി, നാട്ടിലെ ചാലക്കുടി.
ചാലക്കുടി.
ഞാനിപ്പോ വർക്ക് ചെയ്യുന്നില്ല, വന്നിട്ട് ജസ്റ്റ് ടു മന്ത്സ് ആയിട്ടേ ഉള്ളൂ.
ഓഹോ ഹോ. ആ ആ അപ്പൊ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നു ഗ്ലോബലിൽ.
വർക്ക് ചെയ്യുന്നു. അതെ അല്ലേ? ഓ ശരി ശരി. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എങ്ങനെയാണ് സംഭവങ്ങൾ? അത്യാവശ്യം ഇതൊക്കെ ചെയ്യുന്നതാണോ? ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്ന ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നത് വലിയ അഭിനേതാക്കളൊക്കെ ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് എല്ലാരും
അതെ, അതൊക്കെ ചെയ്യുന്നതാണ്.
ചെറിയ
ചെറിയ രീതിയിൽ ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്നതാണ് അല്ലേ? ആ ആ അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇന്ന് വാലന്റൈൻസ് ഡേ ആണല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ ആർക്കെങ്കിലും? നമ്മുടെ പഴയ പഴയ അനുഭവങ്ങൾ. ഇന്നത്തെ പ്രേമിച്ച് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈവെക്കാമോ? പ്രേമിച്ച് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ? എന്റെ ദൈവമേ, എല്ലാവരും പ്രേമിച്ച് കിട്ടിയവരാണല്ലോ.
ഇവരൊഴികെ ഈ മേഡം ഒഴികെ ബാക്കി എല്ലാവരും പ്രേമിച്ച് കിട്ടിയാണല്ലേ?
ഞാൻ അറേഞ്ച്ഡ് ആണ്.
അപ്പൊ നമുക്ക് ആദ്യം ആരിൽ തുടങ്ങാം? നിങ്ങൾ പറയും. അ- അപ്പൊ നമുക്ക് ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രേമം എന്നൊക്കെ പറയുമ്പോ എന്താണ് സംഭവം?
എന്റെയോ?
ജസ്റ്റ് ഒന്ന് പറയാം, എങ്ങനെ ആ തുടക്കം എങ്ങനെയായിരുന്നു?
ആദ്യം ആദ്യം നല്ല രസമൊക്കെ ആയിരിക്കും.
കോളേജിൽ പഠിക്കുമ്പോഴാണോ?
പിന്നെ പിന്നെ ഭയങ്കര റിയാലിറ്റി ഒക്കെ വരുമ്പോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും.
ആ,
ആ, അങ്ങനെ വരുമ്പോ പ്രശ്നങ്ങളൊക്കെ വരും.
ജീവിതത്തിലേക്ക് വരുമ്പോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും അല്ലേ?
ആ, പിന്നെ സ്മൂത്ത് ആയിക്കോളും.
ആ കോളേജ് ടൈം ആയിരുന്നു അല്ലേ നിങ്ങളെ?
അല്ല, ഞങ്ങള് സ്കൂളിൽ പഠിക്കുന്നത് പ്ലസ് ടു ഒരു പത്ത് വർഷം പ്ലസ് ടു.
സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ ആ ഒരു എന്തായാലും ഏജ് ഒന്ന് പ്ലസ് ടു.
ആ ആ പത്ത് പതിനാറ് പതിനാറ് വർഷമായി.
ഓ ഓ ഓ പതിനാറ് പതിനേഴ് വയസ്സല്ലേ? ആ ആ ആ ആ. വീട്ടുകാർക്ക് ആ, താല്പര്യമായിരുന്നോ?
ഇല്ല, വീട്ടുകാരും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
അതെ.
പിന്നെ ശരിയായി. ആ, കുഴപ്പമില്ല.
ആ ആ, ആങ്ങളെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എനിക്കൊരു ട്വിൻ സിസ്റ്ററാ.
ഇല്ല. അതെ അല്ലേ സിസ്റ്റർ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
അല്ലെങ്കിൽ പുള്ളിക്ക് നല്ല ഇടി കിട്ടിയേനെ അല്ലേ?
ആ, ഇല്ല ഇല്ല, അങ്ങനെ ഇടിക്കാൻ പോകുന്ന ആങ്ങളെ വരുന്നില്ല.
കണ്ടോ, അത് പറഞ്ഞു ഇല്ലല്ലേ? ആ, അതുകൊണ്ട് എന്തായാലും പുള്ളി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
പിന്നെ നല്ല എന്തെങ്കിലും അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും? ചെറിയ സമയങ്ങളൊക്കെ, ചെറിയ സമയങ്ങളൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല? ചെറിയ എന്തെങ്കിലും ആ പണ്ടൊക്കെ?
അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ വാലന്റൈൻസ് ഡേ ഒക്കെ ഭയങ്കര നമുക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിരുന്നില്ലേ പണ്ടൊക്കെ?
അതെ അല്ലേ? ആ ആ പണ്ടൊക്കെ ശരിയാ.
ആ ചെറിയ ചെറിയ കാർഡ്സും ഗിഫ്റ്റ്സും അതൊക്കെ വരുമല്ലോ, അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പോകും.
അതെ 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 അതെ. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് അല്ലേ എല്ലാവർക്കും.
ആ ആ ആ അതെ അതെ, ഫോണിലായി.
ഫോണ്, എല്ലാവരും ഫോണിൽ മെസ്സേജ് അയക്കുക, അത്രേ ഉള്ളൂ.
ആ ശരിയാ ശരിയാ.
ആ, ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നതൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ഓ അതെ അതെ അതെ.
ആ, പണ്ട്
ഉം.
പണ്ട്
കൊച്ചു ചെറിയ ചെറിയ കാർഡ്സ് അതൊക്കെ വരുമായിരുന്നില്ലേ?
ആ.
ആ പിന്നെ നിങ്ങൾ ലെറ്റേഴ്സ് ഒക്കെ ഇങ്ങനെ കൈമാറുമായിരുന്നോ? ഈ ആ, അതെ
ചെറുതായിട്ട് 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 പണ്ട്, അപ്പൊന്നുമില്ല.
അതെ. ആ നല്ല രസം. ആ ആ അടിപൊളിയാണല്ലോ.
അതിന് ശേഷമൊന്നുമില്ല. തുടങ്ങിയ കാലത്തൊക്കെ ആയിരുന്നു.
അപ്പൊ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല ഇത്. ചിലപ്പോ ഹസ്ബൻഡ് കേട്ട് കഴിഞ്ഞാൽ എന്താവും അല്ലേ?
ആ,
തുടങ്ങിയ കാണത്തില്ല ലെറ്റേഴ്സ് എഴുതിയത്.
ഏതായാലും കുഴപ്പമില്ല, ഏതായാലും നല്ല അനുഭവങ്ങളായിരുന്നു.
ആ, നല്ല നിങ്ങളായിരുന്നു.
അതെ അല്ലേ? നല്ല. അടുത്ത കാര്യമാണ് പ്രേമി ഇവര് ഇവിടുന്ന് അങ്ങോട്ടെല്ലാം പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണല്ലോ. ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഏഹ്, ഇതൊക്കെ പ്രേമം, ഏഹ്, കാതൽ, റൊമാൻസ്, പ്യാറ്, ഏഹ് അതൊക്കെ പറയുമ്പോ എളുപ്പമായിരിക്കും, പക്ഷെ ജീവിതത്തിൽ വരുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ?
ആ, ചെറിയ രീതിയിൽ നല്ല എക്സ്പീരിയൻസസ് ആയിരുന്നു.
അതെ ആണോ? ആളൊരു പാവമായിരുന്നല്ലോ. ആളൊരു പാവമാണ്.
ആ, ഞാനോ?
കണ്ട മുഖം കണ്ട ഒരു എളിമയുണ്ട്.
ആ, ഇവളുടെ കഥ കേട്ടൊന്നും എനിക്ക് മനസ്സിലാവില്ല.
അതെ.
ഒക്കെ ഉള്ളോ?
ആഹാ. അപ്പൊ കലിപ്പന്റെ കാന്താരി എന്നായിരിക്കും പേര്.
അങ്ങനെയൊന്നുമില്ല.
കലിപ്പൻ ആ, ഉദ്ദേശിച്ചത്
ഒന്നുമില്ല, പാവാ.
കലിപ്പനല്ല, പാവ.
അല്ല,
കലിപ്പനല്ല, പാവാ.
രണ്ടുപേരും കാന്താരിയാ.
ആള് പാവാണല്ലേ? പക്ഷെ കണ്ടു കഴിഞ്ഞാ ഇത് ഇത് കാന്താരി ആയിരിക്കും.
കാന്താരിയൊന്നുമില്ല. ആ, ഇത് കുറച്ച് കാന്താരിയുണ്ട്.
ആ അപ്പൊ കറക്റ്റ് ആണ്. അപ്പൊ കലിപ്പന്റെ കാന്താരി. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവമൊക്കെ?
ഏഹ് നല്ല നല്ല അനുഭവമായിരുന്നു.
ജസ്റ്റ് നല്ല അനുഭവമായിരുന്നു അല്ലേ?
നമ്മള് ഓൾമോസ്റ്റ് ഇപ്പൊ ടെൻ ഇയേഴ്സ് ആയിട്ടുള്ള
ആ, ആ, ഇങ്ങനെ ഇതേപോലെ തന്നെ കത്ത് കൊടുക്കുക, അതേപോലെ തന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
ആ കത്ത് എഴുതുമായിരുന്നു.
ചെറിയ ചെറിയ പരിപാടികൾ. അതെ, ഫോൺ വിളി,
പിന്നെ ഈ മൊബൈലും ഇത് ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ വന്നപ്പം പിന്നെ ആ, കത്തെഴുത്തൊക്കെ അങ്ങ് കുറഞ്ഞു.
ആ അതൊക്കെ കുറഞ്ഞു പോയി.
പിന്നെ ഫുൾ
ആ സമയത്ത് വാട്സാപ്പ് ഒക്കെ
ആ ആ ആ വാട്സപ്പ്,
മെസ്സേജ് ചെയ്യുക, കോൾ
കുറവല്ലായിരുന്നു അന്ന്?
ആ വാട്സപ്പ് ഒക്കെ
ചെയ്യുക.
ഓർക്കുണ്ടായിരുന്നു.
കുറവായിരുന്നു.
ആ, ഓർക്കുട്ട് വാട്സാപ്പ് ഒക്കെ കുറവായിരുന്നു.
ആ വാട്സപ്പ് കുറവായിരുന്നു.
കത്തെഴുത്തൊക്കെ ആയിരുന്നു.
ആ
അതെ അതെ അതെ, ശരിയാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഒത്തിരി സന്തോഷം നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയത്. അടുത്ത ആളിലേക്ക് നമുക്ക് പോകാം അല്ലെ? ഇത്രയും അനുഭവങ്ങളെ പറയാനുള്ളൂ. ഇനിയുണ്ടോ എന്തെങ്കിലും? ഇനി നിങ്ങൾ ഈ നമ്മൾ ഈ ചില വഴികളിലൂടെയൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഒരുപാട് അനുഭവങ്ങൾ. ഭയങ്കര അനുഭവമുള്ള ഒരു ലവ് സ്റ്റോറിയാ.
നിങ്ങളിങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ ചിലപ്പോ ഇങ്ങനെ ഈ സ്കൂളിലൊക്കെ സ്കൂളിൽ എവിടുന്നായിരുന്നു തുടക്കം?
ഉണ്ട് ഉണ്ട്. ഏഹ് ഞാൻ ആക്ച്വലി കാണുമ്പം ടെൻത്ത് ടെൻത്തിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്താണ്.
ആ
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്ലസ് ടു ടൈം ആയപ്പോ.
ആ
അപ്പൊ ഇതുപോലെ ആ ടൈമില് നമ്മൾ കറങ്ങാൻ പോകുമല്ലോ. അപ്പൊ ആ ആ ഒരു സമയത്തുള്ള ത്രില്ല് ഒരിക്കലും ഇല്ല.
ആ
ഇപ്പൊ അത് ആ ഒരു ത്രില്ല് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
നമ്മൾ ആരെങ്കിലും കാണാൻ പുറത്തു
ആ ആ സമയത്ത്
കാണുമോ
പോകുമ്പോ ആ ഒരു
ആ അതെ
കാണുമോ എന്നുള്ള ഒരു പേടി, ആ ഒരു
പേടിയിലാ പോകുന്നത്.
കാണുമെന്നുള്ള
അതുപോലെ
പേടി.
പേടിയിലൊക്കെ.
വീട്ടിലെ അമ്മയുടെ അടുത്തൊക്കെ പറയുന്നത് ചിലപ്പോ ഫ്രണ്ടിന്റെ അടുത്ത് പോവാ, അല്ലെ ട്യൂഷന് പോവാന്നൊക്കെ പറഞ്ഞാ പോകുന്നത്.
ആ
പക്ഷെ പോകുന്നതൊക്കെ കറങ്ങാനും.
ആ
പിന്നെ അമ്മയുടെ അമ്മക്ക് ലിങ്ക് അയച്ചു കൊടുക്കും, അതിന്റെ വീഡിയോ.
അല്ല, ഈ സമയത്ത്
പിന്നെ പിന്നെ വീട്ടിൽ
ഭയങ്കര
ഫ്രണ്ടിനെ ഇങ്ങനെ വലയിലിട്ട്, ആ ഡീ ഞാൻ നിന്റെ കൂടെയാണ്,
പറഞ്ഞ വീട്ടിൽ
ആ ഫോൺ വിളിച്ച് പറയണം, ഞാൻ നീ അമ്മ വിളിച്ചാ പറയണം നീ.
ആ അമ്മ ചോദിച്ചാ ഞാൻ നിന്റെ കൂടെയാണ്.
ഉം.
അതുപോലെ ഏറ്റവും എൻജോയ് ചെയ്തുള്ളത് ഏഹ്, ഏഹ്, പുള്ളിയുടെ കൂടെ ബൈക്കിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ബൈക്കിൽ പോകുന്നല്ലേ? ബുള്ളറ്റ് ഉണ്ടായിരുന്നോ അതോ പണ്ട്?
അല്ല അല്ല, ഏട്ടൻ്റെ ഒരു പൈസർ ആയിരുന്നു ഉണ്ടായത്.
പണ്ട് ബുള്ളറ്റ് ഒന്നും അങ്ങോട്ട് പൈസ അതായിരുന്നല്ലേ?
അപ്പൊ ഭയങ്കര ത്രില്ല.
ഇപ്പഴാ ബുള്ളറ്റ് ഒക്കെ ഒരു ത്രില്ലായത്.
പുള്ളിയാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഓ ഓ ഓ
ഓ,
ഇപ്പൊ കുവൈറ്റ് വന്നതിന് ശേഷം ഏറ്റവും മിസ് ചെയ്യുന്നതും
പറപ്പിച്ചോണ്ട് പോയിട്ട്
ആ ശരി.
ആ ആ ഒരു ഇതല്ലേ, ആ ഒരു നൊസ്റ്റു ആണ്.
ആ ഒരു സംഭവം. അതെ,
ഇടയ്ക്കൊക്കെ ആലോചിക്കുന്നുണ്ടോ നിങ്ങള് ആ ഒരു കാല കാലഘട്ടമൊക്കെ ആലോചിക്കാറുണ്ടല്ലേ?
അത് എപ്പോഴും ആലോചിക്കാറുണ്ട്.
ഓ ഭയങ്കര രസമായിരിക്കും. ഈ ഇടവഴിയിലൂടെയൊക്കെ നിന്ന് ഇങ്ങനെ സംസാരിക്കാനൊക്കെ കൊതിച്ചിട്ടുണ്ടോ അന്ന്?
ഇതുവഴി അല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ മീറ്റ് ചെയ്യുന്ന സ്പോട്ട് റെയിൽവേ സ്റ്റേഷനാണ്.
അങ്ങനെ അങ്ങനൊന്നുമില്ല. ആ റെയിൽവേ
ഞാൻ കോളേജിൽ പോകുമ്പോൾ പുള്ളി കൊണ്ട് കൊണ്ടുവിടാൻ വേണ്ടി വരും. അപ്പൊ അന്നേരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മീറ്റ് ചെയ്യും.
ആ
അതുപോലെ തൃശ്ശൂരൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കറങ്ങാൻ പോയിട്ടുണ്ട്.
ഓ ആള് ചില്ലറക്കാരി അല്ലല്ലോ അല്ലേ?
അല്ല, അതല്ലേ പറഞ്ഞത്, പറഞ്ഞില്ലേ ഭയങ്കര സൈലന്റ് ആന്നൊക്കെ പറഞ്ഞില്ലേ?
ഞാൻ അല്ല ഞാൻ ഞാൻ ആദ്യം ഞാനത് തിരിച്ചെടുത്തു, ഞാനത് തിരിച്ചെടുത്തു തിരിച്ചെടുത്തു സത്യം.
തിരിച്ചെടുത്തോ?
ഞാൻ ആദ്യം തിരിച്ചെടുത്തു. ഞാൻ ആദ്യമല്ലേ ഫസ്റ്റ് നമ്മൾ ഒരാളെ കാണുമ്പോ ചിലപ്പോ എന്തോ ഞാൻ ഫസ്റ്റ് വന്നപ്പോ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു.
അല്ല, ആദ്യം പറഞ്ഞു ആ ഇവിടെ സംസാരിക്കില്ലല്ലേ,
ഞങ്ങളതാ പറഞ്ഞത്, സ്റ്റാർട്ടിങ് ട്രബിളാണ്.
ആ അതെ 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 ആ ആ അതെ അതെ അതെ.
കുറച്ച് കുറവേ സംസാരിക്കല്ലേ എന്ന് പറഞ്ഞായിരുന്നു മുന്നേ കണ്ടിട്ട്.
അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു അത്രയുള്ള അനുഭവങ്ങളൊക്കെ അല്ലേ, കൊച്ചു കൊച്ചു അനുഭവങ്ങളൊക്കെ എന്തായാലും ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ആ.
രണ്ടുപേരുടെ അനുഭവങ്ങളും ഒക്കെ രസമായിരുന്നു. ഇനി നമുക്ക് ചേച്ചിയിലേക്ക് പോകാം. എന്താ എന്താ പറയുന്നത്?
ആ പതിനാല് വർഷമായി. ഏഴ് വർഷം സ്നേഹിച്ചു.
പതിനാല് വർഷമായി. ആ
ആ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏഴ് വർഷമായി.
അതെ അല്ലേ? ആ ശരി ശരി ശരി. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവമൊക്കെ? പണ്ട് കാലങ്ങളിലുള്ള അനുഭവം?
പണ്ട് കാലങ്ങളിൽ കൂടുതലും കാണാൻ പറ്റിയിട്ടില്ല, കൂടുതലും ഫോൺ വഴിയുള്ള സംസാരങ്ങളായിരുന്നു.
ഫോൺ വിളിയായിരുന്നു. അത് ലാൻഡ് ഫോണൊക്കെ ആയിരുന്നു.
ലാൻഡ് ഫോണല്ല, mobile phone.
ലാൻഡ് ഫോണല്ല, സാധാ mobile ഫോണൊക്കെ.
Mobile phone nursing നേഴ്സിങ്ങിന് പഠിച്ച സമയം സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോഴാണ് സ്നേഹിച്ചു തുടങ്ങിയത്.
ആ ഹാ ഹാ ഉം ഉം.
പിന്നെ നമ്മൾ ലീവിന് വരുന്ന സമയത്ത് മാത്രം കാണും.
ഓ ഓ ഓ
ആ, ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബസ് ബസ്സും റെയിൽവേ സ്റ്റേഷനൊക്കെ വെച്ച് മാത്രം ആ സമയം കൊണ്ടുവിടാൻ വരുന്ന വരുന്ന സമയത്തും തിരിച്ചു പോകുന്ന സമയത്തും ആ, കാണാൻ വരും.
ബസ്സിൽ കയറുന്നിടത്തും ആ ബസ് ആ അതെ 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 വഴി. ആ ഹാ ഹാ ആ അങ്ങനെ പുറത്തുനിന്നൊക്കെ കാണുമ്പോ പേടിയുണ്ടാവില്ലേ?
ആ, അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളു.
ആരെങ്കിലും കാണുമോ, ഇത് വീട്ടിലറിയുമോ?
പുറത്തുനിന്ന്
ആങ്ങളമാരുണ്ടായിരുന്നോ?
ഇല്ല, ആങ്ങളില്ല, അനിയത്തിയേ ഉള്ളു.
ആങ്ങളില്ല, അനിയത്തിയാ ഉള്ളത്. അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ അവിടെ സുരക്ഷിതനാണ്
ഇല്ല, അവള് കുഴപ്പമില്ല. അവളെ ആയിട്ട് ഞാൻ കാണാൻ പോയിട്ടുണ്ട്.
ആണല്ലേ?
ആ, അമ്പലത്തിൽ വെച്ച് അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ അപ്പൊ കുഴപ്പമില്ല അവരൊക്കെ. ഓഹോ ഹോ ഹോ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഇല്ല, അങ്ങനെ ആ ആ, നല്ല അനുഭവമായിരുന്നു.
നല്ലൊരു നല്ലൊരു അനുഭവമായിരുന്നു നിങ്ങൾക്ക്.
പക്ഷെ ഇപ്പം ആ, ഇപ്പം
കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? പക്ഷെ ഇപ്പൊ അതിലെന്തോ ഒരു അതിലെന്തോ ഉണ്ടല്ലോ.
പാവം കേക്കണ്ട.
അല്ല
പറയൂ പറയൂ, ഞങ്ങളത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കൂടെ.
അത് പക്ഷേ
അല്ല, പക്ഷെ ഇപ്പൊ ആ ഒരു ത്രില്ല് ഇപ്പൊ ഇല്ല. നമ്മ- ഇപ്പൊ നമ്മൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് വല്ലപ്പോഴും കാണുമ്പോൾ ആ ഒരു
ആ ആ അതെ അതെ ആ സത്യം.
മാറി.
അതെ അതെ അതെ. എന്തായാലും നല്ലൊരു അനുഭവങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
അതെ. ഉം.
വീട്ടുകാർക്കൊക്കെ ഇഷ്ടമായിരുന്നു. അറേഞ്ച് മാരേജ് തന്നെയായിരുന്നു അല്ലേ?
വീട്ടുകാർക്ക് ആ അറേഞ്ച്ഡ് ആയിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അറേഞ്ച് തന്നെയായിരുന്നു അല്ലേ?
ഉം.
ഓ ശരി ശരി ശരി. വീട്ടുകാർക്ക് താല്പര്യം തന്നെയായിരുന്നു ഇങ്ങനെ അത്.
അവരുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ വന്ന് സംസാരിച്ചു. അപ്പം എൻ്റെ വീട്ടിൽ വലിയ കുഴപ്പമില്ലാതെ ആദ്യം ഒക്കെ ചെറുതായിട്ട് ആ പിന്നെ എൻ്റെ ആഗ്രഹം കൊണ്ട് ആ സമ്മതിച്ചു.
ആ ആ ആ ആ അതെ അല്ലേ? ആ ആ നമ്മളെ ഇത്രയും കാലം വളർത്തിയല്ലേ നമ്മളെ അപ്പനും അമ്മയും അല്ലേ, മാതാപിതാക്കളും.
ആ അപ്പൊ അവർക്കും ഏ, രണ്ട് വീട്ടുകാർക്കും രണ്ട് വീട്ടിലും ഓ, അറിഞ്ഞിട്ട് ഒരുമിച്ച് മതിയെന്ന് മാറി.
ഓ ഹോ ഹോ അങ്ങനെ പറഞ്ഞു അല്ലേ?
ആ അങ്ങനെ പറഞ്ഞു.
ഉം ശരി ശരി. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെ ആയിപ്പോയി കേട്ടോ.
ആ, ആറ് ആ വീട്ടിൽ വന്ന് സംസാരിച്ച് പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞു.
ആ കല്യാണം കല്യാണം കഴിഞ്ഞു. ആ അത് കഴിഞ്ഞ് പിന്നെ ചേച്ചി ഇങ്ങോട്ട് വരികയായിരുന്നു.
ആ പിന്നെ ഞാനിവിടെ വന്നു.
വന്നു കഴിഞ്ഞിട്ട്
പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിനെ കൊണ്ടുവന്നു.
ഹസ്ബൻഡും വന്നു. ഓ ഹോ ഹോ. അപ്പൊ സുഖമായിട്ട് സുന്ദരമായിട്ട് ജീവിക്കുന്നു.
അതെ,
ഓ സം- നല്ല എൻജോയ് ചെയ്ത് സൂപ്പറായിട്ട്.
ഇപ്പൊ നല്ല എൻജോയ് ആയിട്ട് ജീവിക്കുന്നു.
പക്ഷെ ആ ഒരു പണ്ടത്തെ ഒരു കാലം നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
പിന്നെ
ആ ഒരു അല്ലേ?
ആ എപ്പോഴും ആലോചിക്കും.
ഈ-
ആ പഴയ ആ സമയത്തുള്ള ഫോ ഏ, പാട്ടുകളൊക്കെ കാണുമ്പം അന്ന് നമ്മൾ ഫോണിൽ റിംഗ് ടോൺ ഇടുമായിരുന്നു ഹസ്ബൻഡ്.
ഓ ആ റിംഗ് ഇടുമായിരുന്നു. പിന്നെ നമ്മുടെ ആ അതെ അതെ
അപ്പൊ പണ്ട് ആൽബം സോങ് ആയിരുന്നു, ഇപ്പൊ അത്ര ഇല്ല.
ആ ഹാ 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 അന്ന് ചെമ്പകം എന്ന് പറഞ്ഞൊരു സ- ചെമ്പകത്തിലെ ഒരു ആ അതെ അതെ
ആ സമയത്ത് ആൽബം സോങ് ഡ്യൂ ഡ്രോപ്സ്,
സുന്ദരിയാ
ആ സുന്ദരീവ
ആ
സുന്ദരിയവാ.
സുന്ദരീവ അതെല്ലാവരും അന്ന് ഭയങ്കര ഫേമസ് ആയിരുന്നു അല്ലേ?
പിന്നെ അരികിലില്ലെങ്കിലും
ആരെങ്കിലും
ആ ഓ,
അതായിരുന്നു റിംഗ് ടോൺ രണ്ടുപേരുടെ സമയത്ത്.
ചേച്ചിയുടെ അനുഭവം കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
ഞങ്ങളുടെ ഇച്ചിരി മെച്യൂർ ആയിട്ടുള്ള പ്രണയമാണ്. ജോലിയൊക്കെ കിട്ടി അത് കഴിഞ്ഞിട്ടുള്ളത്.
ആ ആ
അപ്പം ആ സമയത്ത് ഞാൻ സൗദിയിലും ആ, ആള് ഖ- ഖത്തറിലുമായിരുന്നു.
ആ ഖത്തറിലെ.
അപ്പൊ ഞങ്ങൾ ഈ സ്കൈപ്പായിരുന്നു ആ സമയത്ത്, സ്കൈപ്പിലുള്ള വീഡിയോ കോൾ ആയിരുന്നു.
ഓഹോ ഓഹോ ഓഹോ
നേരിട്ട് കണ്ടുള്ളതൊന്നുമില്ല. അപ്പൊ വീട്ടിൽ പറഞ്ഞ് കല്യാണം എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞാണ് ഞങ്ങള് മീൻസ് കണ്ട് അങ്ങനെയൊന്നുമില്ല.
കണ്ടത് നേ-
കല്യാണം എൻഗേജ്മെന്റ് ഞാനില്ലായിരുന്നു, ഇവിടെ വന്നിട്ടായിരുന്നു.
ആ ആ ആ
പിന്നെ കല്യാണം കഴിഞ്ഞ അങ്ങനെ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാൻ പോലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
മെച്യൂർ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു.
ഓഹോ അതൊക്കെ ഒരുപാട് നഷ്ടം നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? നഷ്ട നഷ്ട അപ്പൊ നഷ്- നഷ്ടപ്രണയി നഷ്ടപ്രണയിനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതൊക്കെ ഞങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതൊന്നും അത് ഉം. അതെ, അതൊന്നും ഞങ്ങളുടെ ലൈഫിലില്ല.
ആ ഈ ബുള്ളറ്റിലൂടെയുള്ള യാത്രയും അതൊന്നുമില്ല.
ഈ ആ ഇല്ലില്ല, അതൊന്നും അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്,
കല്യാണത്തിന് ശേഷം ഉണ്ടല്ലോ.
കല്യാണം കഴി ശേഷം ആ ആ ആ അത് വേറെ ഒരു ഇതായിരിക്കും.
കല്യാണത്തിന് ശേഷമാണ് അതൊക്കെ. ഉം ആ, അതെ അതെ.
പക്ഷെ കല്യാണത്തിന് മുന്നെയാണ് ഒരു രസം വരുന്നത്.
ആ ആ സമയത്ത് ഞാൻ സൗദിയിലായിരുന്നു, ഖത്തറിലായിരുന്നു.
ആ കാണുന്നൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ കാണുന്നൊന്നും ഇല്ലല്ലോ. ലീവിനൊക്കെ വരുമ്പോ വേറെ വേറെ ടൈമിലൊക്കെ ആ വന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് വീട്ടിലാ, വീട്ടിൽ വന്നാ കണ്ടിട്ടുള്ളത്.
ആ ആ ആ വീട്ടിലായിരുന്നു അല്ലേ? എങ്ങനെ അപ്പൊ ആദ്യം എങ്ങനെ അവരിലേക്ക് എത്തിയത്? ഇങ്ങനെ നിങ്ങള് ഈ
ആ ഞങ്ങൾക്ക് അറിയായിരുന്നു.
കണ്ടുമുട്ടിയ പരിചയപ്പെട്ടു.
പിന്നെ ഫേസ്ബുക്ക് വഴി ആ, പിന്നെ ഒന്നും കൂടെ നമ്മൾ സ്കൂൾ ടൈം നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ ഇതാക്കും.
ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെയൊക്കെ ആ, നമ്മുടെ നാട്ടിലുള്ള ആള് തന്നെയാ, നാ- നാട്ട് നാട് നാട് തന്നെയായിരുന്നു അല്ലേ?
അങ്ങനെ പിന്നെ ഇതായി പിന്നെ അതെ.
നാട്ടിലുള്ള ആള് തന്നെ.
ഉം, അങ്ങനെ പിന്നെ ഇതായി.
പിന്നെ റിലേഷൻ കൂടി കൂടി വന്നു.
ആ പിന്നെ നമ്മള് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് വീട്ടിൽ പറയുമ്പോ അതിന്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ രണ്ടാ.
ആ അതെ അതെ അതെ, അവർക്കൊരു താല്പര്യം ഉണ്ടാവും.
വലിയ ആ വലിയ ആ, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ വീട്ടിൽ സമ്മതിച്ചു.
ആ വീട്ടിൽ സമ്മതിച്ചു അല്ലേ? അപ്പൊ അവരുടെ താല്പര്യപ്രകാരം ഏഹ്, എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു, കുഴപ്പമില്ല.
ഉം. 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 ഇപ്പം ആ, ആറു വർഷം, ആ, അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം അഞ്ചു വർഷം ആവാൻ പോകുന്നു.
ആറു വർഷം അഞ്ചു വർഷം ആകുമ്പോ അല്ലേ? ആ ഇപ്പൊ രണ്ടുപേരും ഇവിടെ തന്നെയാണ്.
അതെ, രണ്ടുപേരും ഇവിടെ തന്നെയാണ്, സുഖമായിട്ടിരിക്കുന്നു.
രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം. ഉം. രണ്ട് മക്കളായി.
വലിയ രണ്ട് മക്കളായി, ആ സുഖമായിട്ടിരിക്കുന്നു. ആ ശരി ശരി ശരി.
ഉം.
എന്തായാലും സന്തോഷം ഇതൊക്കെ കേൾക്കാൻ സാധിച്ചില്ല. അടുത്ത ആളിലേക്ക് പോവാന്ന. ഉം. എന്താണ് വിശേഷങ്ങളൊക്കെ?
ഞങ്ങള്
ആ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
ആള് റെഡി.
ഞാൻ പറയാൻ ഇങ്ങനെ ഇങ്ങനെ ഓർത്ത് വെച്ചിരിക്കുകയാണ്.
പറയാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല വിശേഷം.
സെന്റൻസ് റെഡിയാക്കി വെച്ചു.
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
ആ
ആ, നാട്ടിലൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ആ സുഖം. എല്ലാവരും കോൾഡായിരുന്നു, മാറി വരുന്നു.
ആണോ? ആഹാ, എത്രയായി ഇപ്പൊ നാട്ടിലൊക്കെ പോയിട്ട്?
ഞാനിപ്പോ വന്നേ ഉള്ളൂ, ടു മന്ത്സ് ആയിട്ടുള്ളൂ വന്നിട്ട്.
ഓ, നേ- നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ആ,
Okay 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 two months ആയിട്ടല്ലേ? ഉം, നാട്ടിലേക്ക്. പിന്നെ ഇവിടെ ആ, ആ, എന്തായാലും ആ, പറഞ്ഞു, എന്താ അനുഭവം എന്താണെന്നുള്ളത് പറഞ്ഞു.
ഞങ്ങള് ഫാമിലി ഫ്രണ്ട്സ് ആണ്. എന്റെ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോനാ.
ആ ആ ആ അങ്ങനെ കണ്ടുമുട്ടി.
അപ്പൊ അങ്ങനെ ഞങ്ങള് ആ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഒക്കെ ഉണ്ടാവുമ്പോ ഞങ്ങൾ കാണും, അങ്ങനെ ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ.
ഓഹോ ഹോ, അങ്ങനെ നോട്ടം വിട്ടതാണല്ലേ രണ്ടുപേരും?
അതെ അതെ.
എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് എങ്ങനെയായിരുന്നു രണ്ടുപേരും? ആ- ആര്, ആ, ഇയാളാണോ ആദ്യം പറഞ്ഞത് അതോ?
അയ്യോ അല്ലല്ലോ, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു.
ഏ ആ
പിന്നെ ആ, ഞങ്ങളിങ്ങനെ ഫസ്റ്റ് ഇയർ ഒക്കെ ചുമ്മാ ജസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ, പിന്നെ സെക്കൻഡ് ഇയർ കുറച്ചുകൂടി പരിചയമായി, അങ്ങനെ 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 പിന്നെ റിലേഷൻഷിപ്പിലായി.
അതെ അല്ലേ?
ഉം.
വീട്ടുകാരോട് പറഞ്ഞു, അങ്ങനെ വീട്ടുകാര് പേടിയായിരുന്നു.
ആ വീട്ടുകാരോട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നല്ല, കാരണം ഞങ്ങളുടെ വീടുകൾ തൊട്ടടുത്താണ്, just six hundred metres difference ഉള്ളൂ.
ആ ഹാ ആ ഓ,
അപ്പൊ ആ, പിന്നെ അവളുടെ ബ്രദർ കല്യാണം കഴിച്ചിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെയാ.
തൊട്ടടുത്ത് തന്നെ.
അപ്പൊ പക്ഷെ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു വീട്ടിൽ, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ നല്ല അനുഭവമാണല്ലോ.
അടിയും പിടിയൊന്നുമില്ല, അടിയും പിടിയൊന്നുമില്ല, സ്മൂത്തായി പോയി.
അനുഭവം ഏ അടിപിടിയൊന്നുമില്ല, പക്ഷെ അറിയാവുന്ന ആൾക്കാർ.
ആ, അത് ഓൾറെഡി അറിയാവുന്ന ഫാമിലീസ് ആയപ്പോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, വെറുതെ ടെൻഷൻ അടിച്ചു പറയുന്നുള്ളൂ.
ആ, അതെ അതെ അതെ, ഫാമിലി ഫാമിലി ഫ്രണ്ടാന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും.
ആ,
അപ്പൊ നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ചോ? അവിടെയുള്ള അങ്ങോട്ടുള്ള ഏ, ബൈക്കിലുള്ള പോക്കും ഈ കത്ത് കൊടുക്കലും ഇല്ല?
ഇല്ല, അതെന്ന് വെച്ചാൽ ഫോർ ലോങ് ടൈം ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു. അല്ല, നമ്മള് ജോലി കിട്ടി ഇങ്ങോട്ട് വന്ന് ഇവിടെ ഫോർ ഇയേഴ്സ് ഇവിടെയായിരുന്നു. അപ്പൊ ഞാൻ നാട്ടിലായിരുന്നു.
ഓ,
അപ്പൊ കുറെ നാൾ ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു.
ആ അതെല്ലേ?
ലീവിന് വരുമ്പോഴൊക്കെ കാണും. അപ്പൊ അമ്മ വിളിക്കും, ലീവിന് വന്ന് അമ്മ ലീവിന് വന്നു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്റെ ഹോസ്റ്റലിലേക്ക് എന്തായാലും വിളിക്കും, എല്ലാ ദിവസവും വിളിക്കും.
ആ ആ
അല്ലെങ്കിൽ ചിലപ്പോ ആ, ഒരു എല്ലാ ദിവസവും അങ്ങനെ വിളിക്കണമെന്നില്ല, അവര് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ വിളിക്കും, എവിടെയാണ് എന്താണെന്നൊക്കെ അറിയാനായിട്ട്.
അതെല്ലേ? സന്തോഷം. എന്തായാലും ഇതൊക്കെ കേൾക്കാൻ സാധിച്ചല്ലേ. ഇന്നത്തെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് നല്ലൊരു ഉം, എന്തോ അനുഭവം കേട്ടതിലൊക്കെ സന്തോഷമുണ്ട്. നമുക്ക് അ- അടുത്തൊരാൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അയാൾക്കൊരു അനുഭവം ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ കട്ട
ഒട്ടും പറ്റില്ല.
അയാൾ പറയാനായിട്ട് എന്നാലും എന്തായിരുന്നു ആ ഒരു അനുഭവം?
Love after marriage.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ രണ്ടുപേരും? എങ്ങനെ അറേഞ്ച്ഡ് ആയിരുന്നു അല്ലേ? അറേഞ്ച് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
ഞങ്ങളുടെ അറേഞ്ച് ആയിരുന്നു. അറേഞ്ച് ആയിരുന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു തുടക്കം എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പ്രപ്പോസൽ വന്നു.
ആ
ഞങ്ങൾക്ക് കോമൺ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ
എന്റെ ആ, മമ്മയുടെ സീനിയർ ഓഫീസർ പുള്ളിക്കാരന്റെ ബന്ധുവായിട്ട് വരും.
ഉം ഉം
അപ്പൊ അങ്ങനെ അവര് വഴി ആ, ചെറുക്കൻ വീട്ടുകാരെ അറിയാം, പെണ്ണ് വീട്ടുകാരെ അറിയാം. അങ്ങനെ വീട്ടുകാരെ ഉറപ്പിച്ചു.
ഉം.
പിന്നെ ഞങ്ങളുടെ ആക്ച്വലി എന്ന് വെച്ചാൽ അറേഞ്ചിന് ശേഷമായിരുന്നു ലവ്.
ആഹാ, ഇത് വേറെ ഒരു അനുഭവമായിരുന്നു.
ഇവിടെ ലവ് മാരേജിനേക്കാളും കെമിസ്ട്രി ആയിരുന്നു.
അതെ അല്ലേ? എന്നാ പറയൂ, കേക്കട്ടെ.
അത് ഉം, ഞ- ആ, പുള്ളിയുടെ അമ്മയച്ഛനാണ് ആദ്യം ഞങ്ങളെ കാണാൻ എന്നെ കാണാൻ വരുന്നത്.
ഉം ഉം
ഞങ്ങൾ അന്ന് തൊട്ട് സംസാരിച്ച് തുടങ്ങിയതാ. എന്നിട്ട് എൻഗേജ്മെന്റിന് മുന്നേ കണ്ടു. പിന്നെ ആ ഒരു ടെൻ മന്ത്സ് ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു.
ഉം.
ആ സമയത്താണ് ഞങ്ങളുടെ ഫുൾ കെമിസ്ട്രി ഡെവലപ്പ് ആയത്.
ആഹാ, അതെല്ലേ? ആഹാ, കൊള്ളാലോ.
അതിപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഒരു കെമിസ്ട്രി ഒരു കെമിസ്ട്രി ടീച്ചറും കൂടെ ആയിരുന്നു. നന്നായി, എന്തായാലും അടിപൊളി. ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ അതിങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഈ ഏപ്രിൽ ഇപ്പൊ നാല് വർഷം.
നാല് വർഷമാവും അല്ലേ? ആഹാ, അടിപൊളി.
ജൂൺ.
പിൻ അപ്പൊ നാട്ടിലുള്ള നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഇത് അനുഭവങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വളരെ കുറവാണ്. കാരണം എൻഗേജ്മെന്റിന് ശേഷം ഒരു തവണ ആ, ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുമ്പോൾ എന്നെ ഇങ്ങനെ കാണാൻ വന്നായിരുന്നു.
ആഹാ.
അന്ന് നമ്മളൊന്ന് കറങ്ങി, അത് ഇതുപോലെ ബൈക്കിലായിരുന്നു. പുള്ളി പുള്ളിയുടെ ബുള്ളറ്റ് ആയിട്ട് വന്നു.
ഉം ഉം
അന്ന് ഫുൾ ട്രിവാൻഡ്രം ഞങ്ങൾ അതേപോലെ കറങ്ങുമായിരുന്നു.
ഉം
അതിനുശേഷം പുള്ളിക്ക് തിരിച്ചു പോയല്ലോ.
ഉം ഉം അതെല്ലേ?
പിന്നെ അതിന് കണ്ടില്ല. പിന്നെ കണ്ട കല്യാണത്തിന്റെ അന്നാണ്. ഉം.
ആഹാ, അടിപൊളി.
അതിനുശേഷം പിന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല.
അതെ. ആഹാ.
പിന്നെ ഒരുമിച്ച ഫുൾ ടൈം.
ഓ, വിടരുത്, പിടിച്ചിരുന്നോണം. സന്തോഷം. ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇനി അടുത്തത് ഞങ്ങള് ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ അനുഭവങ്ങൾ പറയും, വാലന്റൈൻസ് ഡേ അനുഭവങ്ങൾ.
ചേട്ടൻ അനുഭവങ്ങൾ പറയൂ.
ആ ആ അതെ അതെ, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു.
ചേട്ടനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. കറക്റ്റ് ആയിട്ട് പടപട എല്ലാം പറഞ്ഞു തരും.
ഉം.
സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം എല്ലാം നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിലും അതേപോലെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ പറയാൻ പറ്റിയതിലൊക്കെ ഒത്തിരി സന്തോഷം. എല്ലാവരോടും നന്ദി പറയാണ്. പിന്നെ ഓരോ എന്താ പറയുക, ഒരു ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലേഡീസ് ആണോ ജെന്റ്സ് ആണോ ഈ ആദ്യം ഈ ലവ് ലവിനെ കുറിച്ചൊക്കെ പ്രപ്പോസൽ പ്രപ്പോസ് ചെയ്യുന്നത്?
പ്രപ്പോസ് ചെയ്യും.
ഇത് ഒബ്വിയസ്ലി gents ആയിരിക്കും.
Obviously,
ജെന്റ്സ് തന്നെയായിരിക്കും അല്ലേ? എല്ലാവരും
ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങോട്ടാ പ്രപ്പോസ്
എല്ലാവരും
ഇങ്ങോട്ടാണ് എല്ലാവരും
ചെയ്തത്.
ഞങ്ങളെ എന്റെ കാര്യത്തിൽ ഇങ്ങോട്ട് തന്നെ വന്നേ.
അതെ അല്ലേ? ആഹാ, അപ്പൊ നമ്മള് നമ്മള്
അല്ല, ഇഷ്ടമെന്ന് പറഞ്ഞത് ഇങ്ങോട്ടാ. എന്നെ വിളിച്ചിട്ട് തന്നെ എടാ എനിക്ക് തന്നെ ഇഷ്ടമാണ്, ഇങ്ങോട്ട് തന്നെ ആദ്യം പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു ഈ ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഇച്ചിരി കൂടെ
ആ ഇച്ചിരി
ആ
ബോൾഡായിട്ട് ആണ്.
കൂടെ ബോൾഡാണ്.
ആ ഞാൻ പറഞ്ഞ ബോൾഡായി
അതന്നെ,
നമ്മൾ അന്നത്തെ ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ നമ്മള് പെൺപിള്ളേർ ഇച്ചിരി
അല്ലേ? അതെ അതെ, പണ്ട് കാലങ്ങളിൽ പേടിയായിരുന്നു.
ആ
ആ ഒരു
പുറകോട്ട് നിൽക്കും, അങ്ങനെ ആയിരുന്നല്ലോ.
കുറച്ചുകൂടെ. ആ
കാലുകൊണ്ട് കാലുകൊണ്ട് ഇങ്ങനെ ഒരു വരയൊക്കെ അല്ലേ?
അല്ല, അതൊന്നുമില്ല.
പണ്ട് ആ ഒരു ഇത് കൊണ്ടുവന്നു.
അത് ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരിക്കലും അങ്ങനെയല്ല.
ആ, പക്ഷെ ആ ഒരു ആ ഒരു കോൺസെപ്റ്റ് ഇല്ലായിരുന്നു ആക്ച്വലി.
അതൊന്നും ഇപ്പോ ഇല്ല. ഇപ്പൊ പറയുമ്പോ ഇങ്ങനെ ഇരിക്കും.
അത് എനിക്കും ഇല്ല.
അതെ.
ആ അത് കുറച്ച് കുറവാ.
ഇപ്പൊ പക്ഷെ അതൊക്കെ മാറി. ഇപ്പം ഒരു പക്ഷെ അവരായിരിക്കും.
അല്ല, നിങ്ങൾക്ക് ആ ആ കാലുകൊണ്ടുള്ള വരയാണോ ഇപ്പോഴത്തെയാണോ ഇഷ്ടം?
അല്ല, എനിക്കിപ്പോഴത്തെ ഇഷ്ടം,
ഇപ്പോഴത്തെ ഇഷ്ടം
എനിക്ക് ഇപ്പോഴത്തെ ഇഷ്ടം.
എനിക്കിപ്പോഴത്തെ ഇഷ്ടം.
എല്ലാവർക്കും എല്ലാവർക്കും
ആ,
അതെ അതെ അതെ.
അതെ
അത് കാലും കൊണ്ട്
അതെ അതെ, ഇപ്പോഴത്തെ തന്നെ ഇഷ്ടം.
അതെ.
വരയ്ക്കുന്ന ആരാ?
കാലുകൊണ്ട് വരച്ചതൊന്നും
നമ്മൾ ആരും കാലും
അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന്
ഞങ്ങൾക്കില്ല.
കൊണ്ട് വരച്ചിട്ടില്ല.
പറഞ്ഞതേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഇല്ല ഇല്ല, അതുകൊണ്ട് വരച്ചിട്ടില്ല.
പണ്ട് കാലങ്ങളിലെ നമ്മള് അതെ അതെ.
അല്ല, ആ സമയത്തൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ നമുക്ക് നമുക്ക് ഉണ്ടാവൂലോ. നമ്മൾ പക്ഷെ അതൊന്നും ആരോടും പറയ അല്ല, അങ്ങനെ അല്ലാതെ നമ്മൾ മനസ്സിൽ കൊണ്ട്
ആ ഇല്ല ഇല്ല ഇല്ല.
ക്രഷൊക്കെ
നടക്കും.
ആ,
ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് മാത്രം പറഞ്ഞു അത്രയൊക്കെ ഉള്ളൂ.
നമ്മള് ഈ സിനിമയിലൊക്കെ കാണുന്നില്ലേ ഓരോ ഇതൊക്കെ, അങ്ങനെ പറഞ്ഞാണല്ലോ, അല്ലാതെ
ആ
ആ
നിങ്ങളെ താഴ്ത്തി
ആ അല്ല
ഇല്ല, അല്ലല്ല, കുഴപ്പമില്ല.
പറഞ്ഞതല്ല.
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒത്തുകൂടാനും ചേട്ടനോട് ഈ കാരണം ഒരുപാട് നാൾ മുന്നേ നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ, അതൊക്കെ ഒന്നും
അതെ, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിന് ഞങ്ങളും thanks.
കാര്യങ്ങൾ ആ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോയോ?
കൂടി ഒന്ന് പിന്നെ ആ
അതെ അതെ, നൊസ്റ്റാൾജിക്
ഞാൻ റീകളക്ട് ചെയ്യാൻ
അല്ല, അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാനോ.
ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാനൊക്കെ.
ഞാൻ ഞാനിപ്പോ അങ്ങനെ ഓർക്കുമായിരുന്നു, സൗദിയിലിരുന്ന് ഞാൻ സ്കൈപ്പ് വീഡിയോ കോളൊക്കെ ചെയ്തതും അതുവഴിയൊക്കെ നടന്ന് ഫോൺ ചെയ്യുന്നതൊക്കെ,
ആ
ഹിമ ഹിമ ഇപ്പോഴും ബുള്ളറ്റില്ല,
അപ്പൊ അതൊക്കെ
അതെ.
ബൈക്കില് പറഞ്ഞോണ്ടിരിക്കുക.
അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാനൊക്കെ.
ഞാൻ വാട്സാപ്പ് വീഡിയോ കോളിൽ ഇരിക്കും ഇപ്പൊ. രാത്രി രണ്ടു മണിക്ക് ഒരു വാട്സാപ്പ് വീഡിയോ കോൾ.
സ്കൈപ്പായിരുന്നു ആ സമയത്ത് മെയിൻ. അന്ന് വാട്സപ്പ് ഇല്ല, അത് പിന്നെ കുവൈറ്റ്
ആഹാ,
ഉം
വന്നിട്ടാ ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
വാട്സപ്പ് യൂസ് ചെയ്യുന്നല്ലേ?
ആ സമയത്ത് സ്കൈപ്പ് നിം അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു.
ആ,
ആ ആ
സ്കൈപ്പാ മെയിൻ ആയിട്ട്.
അതെ, ആ സമയത്ത്
സ്കൈപ്പ് മെയിനാ എല്ലാരും.
സ്കൈപ്പും യാഹു
വാട്സാപ്പും
ആ സമയത്ത്
മെയിലൊക്കെ
കുറവാ.
മെയിനായിട്ട് സ്കൈപ്പ് ആയിരുന്നു, യാഹൂ മെയിൽ.
യാഹൂ മെയിലൊക്കെ ഉണ്ടായിരുന്നു. ആ
അപ്പൊ അത് ഞങ്ങൾക്കും
പിന്നെ ഈ മെസ്സേജ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നൂറ് മെസ്സേജ് അല്ലേ ഉള്ളൂ. ഒരു ദിവസം
ആ
അതെ അതെ അതെ
തീർന്നാ തീർന്നു, പറ്റത്തില്ല.
അതെനിക്ക് ഓർമ്മയുണ്ട്, നാട്ടിൽ വരുമ്പോഴാ, വെക്കേഷൻ വരുമ്പോഴാ ഈ മെസ്സേജ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ചോണ്ടേ ഇരിക്കും, എനിക്ക് ഉറക്കമില്ല.
ഉം.
പക്ഷെ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അപ്പൊ ആ സമയത്ത് അപ്പൊ നമുക്ക് സ്വഭാവം ഒന്നും അത്ര അറിയത്തില്ല. ഇപ്പൊ എനിക്കറിയാം, ഉറങ്ങി കഴിഞ്ഞാൽ എടുത്തോണ്ട് പോയാൽ പോലും അറിയത്തില്ല.
അതെ, അറിയത്തില്ല. അയ്യോ, ഒരുപാട് അനുഭവ കഥകൾ കേട്ടു ഇന്നത്തെ ദിവസം.
ഉം. ഞങ്ങൾക്ക് അവിടെ രണ്ടു മണിക്കാ കോളിംഗ് തുടങ്ങുന്നത് തന്നെ.
ആ
കാരണം പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ വേറെ എന്ത് പരിപാടി. ഫുഡ് കഴിച്ചിട്ടൊന്ന് ഇരിക്കുമ്പോഴത്തേക്കിന് നാട്ടിലെ രണ്ടു മണിയാവും. പിന്നെ എനിക്ക് എന്നെ വിളിക്കുന്നത്. ഞാൻ ആ സമയം കൊണ്ട് ഒരു ഉറക്കം കഴിയും. എന്റെ രാത്രി മുഴുവൻ സംസാരം. ഞാനിപ്പോ അത് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു ഇതൊക്കെ.
വാലൻ വാലന്റൈൻസ് ഡേ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഇങ്ങനെ നമ്മുടെ പ്രണ ഈ സ്നേഹിച്ചവന് വേണ്ടി
ഇപ്പൊ ഇല്ല, ഇപ്പൊ അത് ജസ്റ്റ് ഒരു അനദർ ഡേ
ഇപ്പൊ ഒന്നുമില്ല.
അങ്ങനൊന്നും അങ്ങനൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ആ, വേറെ ഒന്നുമില്ല.
ആ സമയത്ത് ഞാൻ ഖത്തറില്
നോർമൽ ഡേ.
ആ
ഫ്രണ്ട്സിനോട് പറഞ്ഞ് സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ഫസ്റ്റ് വാലന്റൈൻസ് ഡേക്ക്
ആ,
അതെ അല്ലേ?
കൊടുത്തിട്ടുണ്ട്. അത് പിന്നില്ല,
അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് പിന്നില്ല. അന്ന് അന്നുണ്ടായിരുന്നു, ഒരു വട്ടം കൊടുത്തായിരുന്നു അല്ലേ?
അ- അന്ന് ഒരു വട്ടം, പിന്നെ കൊടുത്തിട്ടൊന്നുമില്ല.
പിന്നെ കൊടുത്തിട്ടൊന്നുമില്ല.
പഠിക്കുമ്പോഴൊക്കെ അങ്ങനെ വല്ല ചോക്ലേറ്റോ, എല്ലാ ദിവസവും ചെറിയൊരു ചോക്ലേറ്റ് വന്ന് ഇച്ചിരി വലിയ ചോക്ലേറ്റ്.
ചോക്ലേറ്റോ? ആഹാ, വലിയ ചോക്ലേറ്റ്,
ഡയറി മിൽക്കാ മെയിനായിട്ട്.
അതാ ഡയറി വലിയ ഡയറി മിൽക്ക് കിട്ടും.
ഡയറി മിൽക്ക്, മഞ്ച്.
പിന്നെ സിൽക്കിയായി.
ആ, ചെറുതെറുതാ ഡെയിലി കിട്ടും, അതൊരു വലുത് കിട്ടും അന്ന്.
ആ ആ
എനിക്ക് ടെഡി ബിയർ ആയിരുന്നു ഫസ്റ്റ് ആയിട്ട് കിട്ടിയത്.
ആ
ഫ്രണ്ട് വഴി കൊടുത്തിട്ട്.
ആ അന്ന് എനിക്ക് ഒരു ടെഡി ബിയർ മേടിച്ച് അവിടെ വെച്ചു ഖത്തറിൽ. അത് പിന്നെ വന്നപ്പോ തന്നു.
ഇത് ഫ്രണ്ടിനെ പോസ്റ്റ്മാൻ ആക്കി പറഞ്ഞു വിട്ടു ഓഫീസിലേക്ക് വിട്ടു. എന്തോ ഗിഫ്റ്റ് ഉണ്ട്, പാർസൽ ഉണ്ടെന്നുണ്ട്. അപ്പൊ പാർസലിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു ടെഡി ബിയർ ഒരു പില്ലോയും.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്ന് വന്നു ചേരും, മനതാരിൽ മാണിക്കാൽ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്ന് വന്നു ചേരും. ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ഗംഭീരമായിട്ട് പാടിയല്ലോ. ഏഹ് ആദ്യം ചെറിയ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ആയിരുന്നു, പിന്നെ ഇപ്പൊ ഗംഭീരമായിട്ട് പാടി.
ആ,
അല്ലേ?
നല്ല അടിപൊളിയായിട്ട് ഇല്ലേ?
ബൂസ്റ്റ് ചെയ്തത്. ആ,
സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്.
കഴിഞ്ഞ
സൂപ്പറായിട്ട് പാടി, സൂപ്പറായിട്ട് പാടി.
അതെ
വൈകുന്നേരം ഇതേപോലെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയ സമയത്ത് ഇതേപോലെ നല്ലപോലെ പാടിയായിരുന്നു.
അതെ, ആ നല്ല അടിപൊളിയായിട്ട് പാടും, നല്ല സ്വരമാണ്, നല്ല രീതിയിൽ പാടുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. പിന്നെന്താ വേണം? അപ്പൊ കൺഗ്രാറ്റ്സ്, വെരി ഗുഡ്. ഇനി ആരും പാട്ട് പാടുന്നവരൊന്നുമില്ല?
ഇല്ല ഇല്ല
ഇല്ല, ആരുമില്ല. ഏഹ് ആരുമില്ല.
മാമി പാടുമോ?
എന്നാലും വെറുതെ ഒന്നുകൂടെ ഒന്നുകൂടെ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഉം. ചേച്ചിക്ക് ഒരു പാട്ട് പാടണമെന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ എല്ലാരും കൂടെ കൂടിയിട്ട് ഒരു പാട്ട്, എല്ലാരും കൂടെ കൂടിയിട്ട്
ഇല്ലില്ല, പാടില്ല. അത് വേണേ പാടും. പക്ഷെ ഏത് പാട്ടാ?
അത് ട്രൈ ചെയ്യാം.
ആ
ഏത് പാട്ടാ?
മന്ദാര
ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
എന്നിട്ടാണ് ആ പാട്ട് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞത്. എല്ലാവരും നല്ല ഗംഭീരമായിട്ട് പാടുന്നുണ്ട്, സൂപ്പറായിട്ട് പാടുന്നുണ്ട്, നന്നായിട്ട് പാടുന്നുണ്ട് അല്ലേ? നന്നായിട്ട് പാടുന്നുണ്ട്. നമ്മൾ ഇപ്പോ കണ്ടുകൊണ്ടിരുന്നത് വാലന്റൈൻസ് ഡേ പുതിയ പരിപാടിയായിരുന്നു. നമ്മുടെ കുവൈറ്റില് മംഗഫിലായിരുന്നു. ഇവരൊക്കെ അറിയപ്പെടുന്ന ഗായകരും അതേപോലെ തന്നെ അറിയപ്പെടുന്ന അഭിനേതാക്കളും ആണെന്നൊക്കെ പറയാൻ പറ്റും. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ നല്ല നല്ല ഗാനങ്ങളും അതേപോലെ തന്നെ ഒരുപാട് അനുഭവ കഥകളും ഒക്കെ പറഞ്ഞു തന്ന് ഒരു നല്ലൊരു സായാഹ്നം ഗംഭീരമാക്കിയതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയണം എല്ലാവരോടും കൂടെ കേട്ടോ.
ഞങ്ങൾ ഞങ്ങളും നന്ദി ഞങ്ങളും നന്ദി
ഇതിന്
Thanks.
പറയാണ്. Thanks.
thank you thank you very much for.
Thank you.
അപ്പോ നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
Bell button അമർത്തുക,
ഒന്ന് ഇവരെല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ,
ഷെയർ ചെയ്യുക,
വൺസ് മോർ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.